നമസ്കാരം. ഭാഗവത കഥകൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 20-ാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവം സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചർച്ച ചെയ്യുന്നത് പാലാഴി മഥനത്തെക്കുറിച്ച്. പാലാഴി മഥനം. അപ്പോൾ അതിന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയ എവിടെയാണ്? എല്ലാ സാമഗ്രികളും എത്തിച്ചേർന്നു. ആവശ്യമായ മന്ദരപർവ്വതം വന്നു, കടക്കോലായിട്ട് കടയാനുള്ള കയറിൻ്റെ സ്ഥാനത്ത് വാസുകി വന്നു. ഇരു കരകളിൽ നിന്ന് അതിനെ കടയാൻ വേണ്ടി ദേവന്മാരും അസുരന്മാരും എല്ലാം തയ്യാറായി. പക്ഷേ ഇനി നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്, ഇതിനുവേണ്ട സാമഗ്രികൾ ഏത് കാര്യത്തിനായാലും, ഏത് ദുഷ്കരമായ കാര്യത്തിനായാലും ശരി, അതിനുള്ള സാമഗ്രികളെല്ലാം വന്നു എന്നതുകൊണ്ട് ഒന്നുമായില്ല, അതുകൊണ്ട് വിഷമം തീരുകയില്ല. കാര്യം ഇവിടെ വന്നിരിക്കുന്നതെല്ലാം ആജന്മ ശത്രുക്കൾ, പരസ്പരമായിട്ടുള്ള വൈരം, വൈരാഗ്യം, ദേഷ്യം ഒക്കെ സൂക്ഷിക്കുന്ന ആൾക്കാർ, മനസ്സിൽ സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. ഒരിക്കലും ഒരു കാര്യത്തിൽ ഇവർ തമ്മിൽ യോജിക്കുകയില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ പാലാഴി മഥനത്തിന് വേണ്ടി യോജിപ്പിക്കപ്പെടുന്നത്, മഹാവിഷ്ണുവിൻ്റെയും ശിവൻ്റെയും ബ്രഹ്മാവിൻ്റെയും ഒക്കെ കാർമ്മികത്വത്തിൽ. പക്ഷേ പരസ്പരമുള്ള അവിശ്വാസം, പരസ്പരമുള്ള സംശയം, അതൊക്കെ ഇങ്ങനെ മുഴച്ചു നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത് തുടങ്ങാൻ തീരുമാനിച്ചു, പാലാഴി മഥനം തുടങ്ങാൻ തീരുമാനിച്ചു. ആദ്യം ഈ മന്ദരപർവ്വതം പാലാഴിയിലേക്ക് ഇറക്കി വെക്കണമല്ലോ, അത് വാസുകിയാണ് ചെയ്തത്. വാസുകിയെ കൊണ്ട് ചുറ്റി പാലാഴിയിൽ ഇറക്കി വെച്ചു. എന്നിട്ട് ഇത് കടയണം. കടയണമെങ്കിൽ വാസുകിയുടെ തല ഒരു കരയിലും വാല് മറ്റേ കരയിലുമായിട്ട് ഞാന്ന് കിടക്കുന്നു. അപ്പോൾ രണ്ട് കൂട്ട ഒരു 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 സൈഡിൽ ഒരു കരയിൽ ദേവന്മാരും ഒരു കരയിൽ അസുരന്മാരിൽ നിന്ന് കടയാനായിട്ടാണ്, വലിക്കാനായിട്ടാണ് തീരുമാനം. അപ്പോൾ ആരാണ് തലയുടെ ഭാഗത്ത് അണിനിരക്കേണ്ടത്, ആരാണ് വാലിൻ്റെ ഭാഗത്ത് അണിനിരക്കേണ്ടത്? അപ്പോൾ ആരെങ്കിലും ഒന്ന് പറയണമല്ലോ. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ദേവന്മാർ തല കിടക്കുന്ന കരയിൽ നിൽക്കട്ടെ, അസുരന്മാർ വാൽ കിടക്കുന്ന കരയിൽ നിൽക്കട്ടെ. ഉടനെ അതിനകത്ത് അസുരന്മാർക്ക് സംശയമായി, ഇതിനകത്ത് എന്തോ ചതിയുണ്ട്, എന്തോ കള്ളത്തരമുണ്ട്, കാര്യമൊന്നും അറിഞ്ഞുകൂടാ, എങ്കിലും അദ്ദേഹം എന്താണോ പറഞ്ഞത് അതിനെതിര് പറയണം. അതുകൊണ്ട് ഞാൻ അത് ഒക്കത്തില്ല, ഞങ്ങൾക്ക് തലഭാഗം കിട്ടണം എന്നായി അസുരന്മാർ. ഇല്ലെങ്കിൽ ഞങ്ങൾ നിസ്സഹരിക്കും, ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്, ഞങ്ങൾക്ക് തലയുടെ ഭാഗം തരുന്നോ ഇല്ലേ, ഇല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അവർ ഭീഷണിപ്പെടുത്തുകയാണ്. അവസാനം മഹാവിഷ്ണു പറഞ്ഞവർ പറഞ്ഞ് കോംപ്രമൈസ് ആക്കുകയാണ്. ഓ ശരി, എന്നാൽ പിന്നെ തലഭാഗം തന്നെ അസുരന്മാരെടുത്തോളൂ, ദേവന്മാർ വാലിൻ്റെ ഭാഗത്ത് നിൽക്കാം, ആ കരയിൽ നിൽക്കാം എന്നും തീരുമാനമായി. അങ്ങനെ ഈ പാലാഴി മഥനം ആരംഭിച്ചു. രണ്ട് ഭാഗത്തുനിന്നും ശക്തിയായിട്ട് വലിച്ച് കടഞ്ഞു തുടങ്ങി. അപ്പോഴാണ് ഒരു വിഷമം നേരിട്ടത്.
എങ്ങനെയോ ഈ വാസുകിയുമായിട്ടുള്ള ഇത് പർവ്വതത്തിൻ്റെ ചുറ്റും ഇങ്ങനെ ചുറ്റിയിട്ടാണല്ലോ വലിക്കുന്നത് വാസുകിയെ, എങ്ങനെയോ ആ ബന്ധം അങ്ങ് വേർപെട്ടു പോയി. മന്ദരപർവ്വതം കടലിനടിയിലേക്ക് താണുപോയി. എല്ലാവരും അമ്പരന്നു. ഉടൻ തന്നെ മഹാവിഷ്ണു ഒരു ആമയുടെ രൂപമെടുത്ത്, ആമയുടെ ശരിക്കുള്ള നാമം സംസ്കൃതത്തിൽ പറയുന്ന കൂർമ്മം, കൂർമ്മത്തിൻ്റെ രൂപമെടുത്ത്, ആമയുടെ രൂപമെടുത്തിട്ട് കടലിൻ്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോയി. എന്നിട്ട് ഈ പർവ്വതത്തെ അദ്ദേഹത്തിൻ്റെ പുറത്ത് കയറ്റി പൊക്കിക്കൊണ്ടുവന്ന് യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. ഇതാണ് മഹാവിഷ്ണുവിൻ്റെ കൂർമാവതാരം. നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്, കൂർമാവതാരം എടുത്തു മഹാവിഷ്ണു എന്ന് പറയുന്നു. ഇതാണ് ഇങ്ങനെ മന്ദരപർവ്വതത്തെ അദ്ദേഹം ഒരാമയുടെ കൂർമ്മത്തിൻ്റെ രൂപത്തിൽ മാറി അവതരിച്ചിട്ട് കടലിൻ്റെ അടിത്തട്ടിൽ പോയിട്ട് ഈ അടിത്തട്ടിലേക്ക് താന്നു പോയിരുന്ന മന്ദരപർവ്വതത്തെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ട് പാലാഴി മഥനം വീണ്ടും തുടരാനായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ഇനിയൊരു തടസ്സം ഉണ്ടാവത്തില്ല എന്ന് അവരെല്ലാവരും വിചാരിച്ചു. ദേവന്മാരും അസുരന്മാരും പണ്ടത്തേക്കാൾ വളരെ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ കടയാൻ തുടങ്ങി. പക്ഷേ ഈ സമയത്ത് വാസുകിക്കൊരഹങ്കാരമുണ്ട്, ഞാനില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല, ഞാനുള്ളത് കൊണ്ടാണല്ലോ ഇതെല്ലാം നടക്കുന്നത്, എന്നെ കടഞ്ഞിട്ടാണല്ലോ ഈ കാര്യം നടക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു അഹങ്കാരമുള്ള വാസുകി കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ക്ഷീണിച്ചു പോയി, പരവശനായി. രണ്ട് സൈഡിൽ നിന്ന് വലിക്കല്ലേ, നൂറുകണക്കിന് ആൾക്കാർ, ദേവന്മാരും അസുരന്മാരും ഒക്കെ നിന്ന് വലിക്കുമല്ലേ. ഇങ്ങനെ ഈ ക്ഷീണിച്ചു പോയ വാസുകി എന്ന് പറയുന്ന സർപ്പം വിഷം വമിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതിന് പ്രത്യേകതയുള്ളത് ഈ വാസുകിയുടെ വിഷം വീണാൽ ആ ലോകം മുഴുവൻ നശിച്ചു പോകും. അപ്പോൾ എല്ലാവരും പരിഭ്രാന്തരായി. ഈ വൊമിറ്റിംഗ്, അതായത് ഛർദിലിൻ്റെ വക്കത്തെത്തി നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഛർദ്ദിക്കാം, വിഷം ഛർദ്ദിക്കാം. അപ്പം അത് തടയണം. അപ്പോൾ എന്തായാലും ഛർദ്ദിക്കും. അപ്പോൾ ശിവനാണ്, ഇപ്പോൾ സാക്ഷാൽ പരമേശ്വരനാണ് ആ നിയോഗം ഏറ്റുവാങ്ങുന്നത്. അദ്ദേഹം ആ ഛർദ്ദിച്ച വിഷം അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം വായിലേക്ക്, സ്വന്തം വായിലേക്ക് ഇറക്കുകയാണ്, ആ വായിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം തൊണ്ടയിൽ കൂടി ഇറക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും തൻ്റെ ഭർത്താവ് വിഷം കഴിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിനുള്ള കഴുത്തിന് താഴോട്ട് വിഷം ഇറങ്ങാൻ പോവുകയാണ്. അങ്ങനെ പാർവതി ദേവി ഓടി വന്നിട്ട് പരിഭ്രമിച്ച് ശിവൻ്റെ കഴുത്തിൽ ഞെക്കിപ്പിടിച്ചു, ഈ വിഷം താഴോട്ട് പോകാതെ. ആ സമയത്ത് വായിൽ നിന്ന് പുറത്തു പോയാലോ അതിനേക്കാൾ വലിയ അബദ്ധമാവും. വായിൽ നിന്ന് പുറത്തു പോയാൽ ഈ ഭൂമി തന്നെ നശിച്ചു പോകും. അപ്പോൾ മഹാവിഷ്ണു അദ്ദേഹത്തിൻ്റെ വാ പൊത്തിപ്പിടിച്ചു. അപ്പോൾ മഹാവിഷ്ണു വാ പൊത്തിപ്പിടിക്കുന്നു, പാർവതി കഴുത്തിൽ അമർത്തിപ്പിടിച്ചിരിക്കുന്നു. അങ്ങനെ വിഷം കീഴ്പോട്ടുമില്ല മേൽപോട്ടുമില്ല, അത് തൊണ്ടയിൽ തന്നെ ഇരുന്ന് ഉറച്ച് കട്ട പിടിച്ചു നീല നിറത്തിൽ. അങ്ങനെയാണ് ശിവന് നീലകണ്ഠൻ എന്ന പേര് ഉണ്ടായത്. അങ്ങനെ വിഷം വമിച്ചത്, ഈ വിഷമെല്ലാം പോവുകയും ഇതെല്ലാം കൂടി ചെയ്തതോടുകൂടി അതോടൊപ്പം മറ്റൊരു കാര്യം നടന്നത്, വാസുകിയുടെ അഹങ്കാരവും ആ ക്ഷീണവും ഒക്കെ ഒന്ന് മാറി മാറി ആ ഒരു ഘട്ടം കടന്നു കിട്ടിയപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരുന്ന പാലാഴി മഥനം വീണ്ടും തുടങ്ങി. അപ്പോൾ പാലാഴി മുഴുവൻ ഇളകി മറിഞ്ഞു. ആ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും നല്ലതും ചീത്തയുമായ നിരവധിയായിട്ടുള്ള വസ്തുക്കൾ പൊങ്ങി വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെയൊക്കെ എന്താ സംഭവിക്കുന്നത്, ഒരു സാധനങ്ങളൊക്കെ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ടിങ്ങനെ നദിയിൽ നിന്നൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല നല്ല സാധനങ്ങൾ ആർക്കൊക്കെ വേണോ, അവരവർക്ക് താല്പര്യമുള്ള സാധനങ്ങൾ എന്തൊക്കെ വേണോ അതെല്ലാം താല്പര്യമുള്ളവർ കൈക്കലാക്കും. അങ്ങനെയാണ് ഈ യാഗാദി കർമ്മങ്ങളിലൊക്കെ ചെയ്യുന്ന ഋഷിമാരിത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ സുരഭി എന്ന് പറയുന്ന പശുവിനെ അവർ സ്വീകരിക്കും. കടലിൽ നിന്ന് ഉയർന്നു വരികയാണ്. അപ്പോൾ തുടർന്ന് നോക്കിയപ്പം ഉച്ചൈശ്രവസ് എന്ന പേരുള്ള കുതിര ആ കടലിൽ നിന്ന് പാലാഴിയിൽ നിന്നും ഉയർന്നു വരികയാണ്. അതേപോലെ ഐരാവതം എന്ന പേരുള്ള ആന ആ പാലാഴിയിൽ നിന്ന് ഉയർന്നു വരികയാണ്. അതിന് രണ്ടിനെയും ഉച്ചൈശ്രവസ് എന്ന് പറയുന്ന കുതിരയെയും ഐരാവതം എന്ന് പറയുന്ന ആനയെയും ദേവേന്ദ്രൻ സ്വീകരിച്ചു. കൽപ്പകവൃക്ഷവും അപ്സരസ്സുകളും അത് ദേവന്മാരെടുത്തു. കൽപ്പവൃക്ഷത്തിനെയും അപ്സരസ്സുകളെയും സുന്ദരിമാരായ സ്ത്രീകൾ അവരെയെല്ലാം ദേവന്മാരെടുത്തു. ചന്ദ്രക്കല ഉയർന്നു വന്നു. ചന്ദ്രക്കലയെ ശിവൻ തന്നെ എടുത്ത് തൻ്റെ ശിരസിൽ ചൂടി. കൗസ്തുഭം ഉയർന്നു വരികയാണ്. കൗസ്തുഭം മഹാവിഷ്ണു എടുത്ത് മാറിലണിഞ്ഞു, ഭഗവാന്റെ മാറിലണിഞ്ഞു. അടുത്തതായിട്ട് അതിഭയങ്കരമായ രൂപത്തിൽ ജ്യേഷ്ഠ ഭഗവതി പൊങ്ങി വരികയാണ്. ജ്യേഷ്ഠ അതായത് ചേട്ട എന്ന് പറയും, മൂശേട്ട എന്നൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ നാടൻ ഭാഷയിൽ പറയും. അതായത് നെഗറ്റീവ് എനർജിയാണ് ജ്യേഷ്ഠ ഭഗവതി. അപ്പം നല്ലതിനെ എല്ലാം എടുക്കാൻ ആൾക്കാരുണ്ടായിരുന്നു, ജ്യേഷ്ഠ ഭഗവതിയെ സ്വീകരിക്കാനായിട്ട് ആരുമില്ല. അപ്പം ഈ ജ്യേഷ്ഠ ഭഗവതി ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്, എന്നെ മാത്രം ആരും സ്വീകരിക്കുന്നില്ല, എന്നെ ആരും എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവർക്ക് ഞാൻ എവിടെ പോയി ഇരിക്കും, എവിടെ പോയി ഒളിക്കും എന്ന് സ്ഥിതി ചെയ്യും എന്ന് വിചാരിച്ചപ്പോൾ മഹാവിഷ്ണു ചില സ്ഥലങ്ങൾ ഈ ജ്യേഷ്ഠ ഭഗവതിക്ക് ഇരിക്കാനായിട്ട് ചില സ്ഥലങ്ങൾ, അതായത് നെഗറ്റീവ് എനർജി ഇരിക്കാൻ എവിടെയൊക്കെയാണ് ഇരിക്കേണ്ടത്, ഇരിക്കാൻ സാധിക്കുന്നത്, കുടികൊള്ളാൻ സാധിക്കുന്നത് എന്ന് മഹാവിഷ്ണു നിർദ്ദേശിക്കും. ഒന്ന്, ആട്ടിൻ കൂട്ടത്തിൽ രാവിലെ അടിച്ചു തളിയില്ലാത്തിടത്തിൽ, അതായത് യാതൊരു ശുചിത്വവും ഇല്ലാത്ത വൃത്തിയില്ലാത്ത സ്ഥലത്ത്, ചൂത് കളിക്കുന്ന സ്ഥലങ്ങളിൽ, അതുപോലെ തസ്കരന്മാരിൽ, കള്ളന്മാരിൽ, മാതാപിതാക്കളെ ദ്വേഷിക്കുന്നവരുടെ മുഖത്ത്, അച്ഛനെ അമ്മയും സംരക്ഷിക്കാതെ അവരോട് വിദ്വേഷത്തോടുകൂടി പെരുമാറുന്നവരിൽ, പ്രഭാതത്തിലും സായം സന്ധ്യയിലും പിന്നെ എന്താണ് ഉറങ്ങുന്നവർ നെഗറ്റീവ് എനർജിയാണ്. പ്രഭാതത്തിലും സന്ധ്യ പ്രഭാതത്തിലുമുണ്ട്, മധ്യാഹ്നത്തിലുമുണ്ട്, നമ്മൾ സായം സന്ധ്യയുണ്ട്. അപ്പം ഇങ്ങനെ അവിടെയെല്ലാം സന്ധ്യാവന്ദനം നടത്തേണ്ട സമയമാണ്. ആ സമയത്ത് കിടന്ന് ഉറങ്ങുന്നവർ, സന്ധ്യാവന്ദനം നടത്തുന്ന സമയത്ത് ഉറങ്ങുന്നവർ, അവിടെ നെഗറ്റീവ് എനർജി. അതുപോലെ രജസ്വലമാരായ തരുണികളുടെ നയനങ്ങളിൽ, അവരുടെ കണ്ണുകളിൽ, അതുപോലെ മദ്യപാനികളിൽ, അതുപോലെ തന്നെ ഗുരുക്കന്മാരെയും ജ്ഞാനികളെയും നിന്ദിക്കുന്നവരിൽ, അതുപോലെ ബ്രഹ്മഘാതകരിൽ, വിശ്വാസവഞ്ചന ചെയ്യുന്നവരിൽ, സ്വാമിദ്രോഹികളിൽ, ദുർഭാഷണം, വളരെ എന്താണ് വളരെ മോശമായ ഭാഷ ഉപയോഗിച്ച് സംസാരിക്കുന്നവരിൽ, അമിതമായി ഭക്ഷിക്കുന്നവരിൽ, ഒരുപാട് ആഹാരം ഇങ്ങനെ ആവശ്യമില്ലാതെ കഴിച്ചു കൂട്ടുന്നവരിൽ, മലിന വേഷധാരികൾ, യാതൊരു വൃത്തിയും വെടുപ്പുമില്ലാത്ത വസ്ത്രം ധരിക്കുന്നവരിൽ, രാത്രി തൈര് കൂട്ടുന്നവരിൽ വരെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി വസിക്കാനായിട്ടാണ് മഹാവിഷ്ണു നിർദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മളിതെല്ലാം പറയുന്നത്? ഇതെല്ലാം മൂശേട്ട കുടിയിരിക്കുന്ന സ്ഥലങ്ങളായിട്ട് എത്രയോ വർഷങ്ങളായിട്ടുള്ള നമ്മുടെ നാട്ടിലൊക്കെയുള്ള നമുക്കുള്ളൊരു വിശ്വാസമാണ്. ഇങ്ങനെയൊക്കെയുള്ള ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാർ, തെറ്റായുള്ള കാര്യങ്ങളിൽ മുഴുകുന്നവർ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ജ്യേഷ്ഠ ഭഗവതി വസിക്കുന്നത്. അവിടെയൊക്കെയാണ് നെഗറ്റീവ് എനർജി കുടികൊള്ളുന്നത്. അതിനുശേഷമാണ് ജ്യേഷ്ഠ ഭഗവതിയും പോയി ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ, ഏറ്റവും മോശമായ സ്ഥലങ്ങളിലെല്ലാം പോയി കുടിയിരിക്കും. അതിനുശേഷമാണ് അതിസുന്ദരിയായിട്ടുള്ള ഭാഗ്യലക്ഷ്മി, ഭാഗ്യദേവതയായിട്ടുള്ള ഭാഗ്യലക്ഷ്മി പാലാഴിയിൽ നിന്നും ഉയർന്നു വരുന്നു. ഉയർന്നു വരുമ്പോൾ ഒരു വരണമാല്യവുമായിട്ടാണ് ഉയർന്നു വരുന്നത്. എന്നിട്ട് ആ വരണമാല്യം ഭാഗ്യലക്ഷ്മി മഹാവിഷ്ണുവിൻ്റെ കഴുത്തിലാണ് അർപ്പിച്ചത്. അതിനുശേഷം ഉയർന്നു വന്നതൊരു മദ്യകുംഭമാണ്. ആ മദ്യകുംഭം അസുരന്മാർ അത് കടന്നെടുത്ത് യഥേഷ്ടം പാനം ചെയ്തു എന്നാണ് പറയുന്നത്. അസുരന്മാരെല്ലാം കൂടെ ഇത് ഞങ്ങളെടുത്തോളാം, എന്താണ് മദ്യമാണല്ലോ, അത് ഞങ്ങളെടുത്തോളാം. അത് ആസുരികമായ ഒരു പ്രവൃത്തിയാണെന്നുള്ളതാണ്, നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ആണല്ലോ. അതുകൊണ്ടാണ് അസുരന്മാർ അത് എടുത്തത്. അവർക്കാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ താല്പര്യം. നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ആർക്കൊക്കെ ഏതിലൊക്കെയാണോ താല്പര്യം അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഓരോരുത്തരും സ്വീകരിച്ചത്. അതിനുശേഷം ഈ മദ്യത്തിൻ്റെ ആ കുംഭം വന്നതിന് ശേഷമാണ് സാക്ഷാൽ ധന്വന്തരി മൂർത്തി അമൃത കുംഭവുമായിട്ട് ഉയർന്നു വരുന്നു. അമൃത കലശഹസ്തായ എന്ന് പറയത്തില്ലേ, സാക്ഷാൽ ധന്വന്തരി മൂർത്തി അമൃത കുംഭവും കൊണ്ടിങ്ങനെ ഉയർന്നു വരികയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു എല്ലാവരും. അത് ആ അമൃത കുംഭത്തിൽ നിന്നും അമൃതമെടുത്ത് പാനം ചെയ്തിട്ട് വേണം ദേവന്മാരുടെ ജരാനരകൾ മാറ്റാൻ. പക്ഷേ അത് ഉയർന്നു വരുന്ന സമയത്ത് അതിന് തൊട്ട് മുമ്പ് വന്ന മദ്യകുംഭത്തിൽ നിന്നും മദ്യമൊക്കെ പാനം ചെയ്ത് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ തന്നെ ആസുരികമായ നെഗറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന അസുരന്മാരായിട്ടുള്ള ആൾക്കാർ അത് ദേവന്മാരത് എടുക്കുന്നതിന് മുമ്പ് തന്നെ അത് തട്ടിപ്പറിച്ച് വാങ്ങിക്കൊണ്ട് അതിവേഗം അവിടുന്ന് സ്ഥലം വിടുകയാണ്. എല്ലാവരും അത്ഭുത സ്തബ്ധരായി ഇനി എന്ത് ചെയ്യാനൊക്കും എന്ന് ശങ്കിച്ചുകൊണ്ട് എല്ലാവരും ആകാംക്ഷാഭരിതരായി ജിജ്ഞാസാഭരിതരായി നിൽക്കുന്ന സമയത്താണ് നമ്മളും ഈ ക്യാപ്സ്യൂൾ അവസാനിക്കുന്നത്. തട്ടിപ്പറിച്ചു കൊണ്ടുപോയ അസുരന്മാരിൽ നിന്നും ഈ അമൃതകുംഭം തിരിച്ചു കിട്ടുമോ, മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അടുത്ത 21-ാമത്തെ ക്യാപ്സ്യൂളിൽ അറിയാം. അതുവരേക്കും നന്ദി, നമസ്കാരം.